തുരു തുരാന്ന് 6-7 വാഗ അടിച്ചതിൻ്റെ വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫുൾ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒരു വേറെ കൊമ്പ സാധനം
ഓക്കെ, കൊടുക്കട്ടെ?
കിട്ടോ മാമ?
ഇല്ല, എവിടെ വിടാനാ?
ഓ, കാശടിച്ചിട്ടുണ്ട്.
ഓ,
ഇത് കൊള്ളാം കേട്ടോ. രണ്ടെണ്ണം കൂടെ എടുക്കണം കേട്ടോ. രണ്ടെണ്ണം കൂടെ ഇതേ പണി
എടുക്കല്ലേ, എടുക്കല്ലേ. എങ്ങനെയുണ്ടെണ്ണ? നോക്ക്, ലോക്ക് നോക്കണം,
ലോക്ക് നമുക്ക് നോക്കാം.
നോക്ക് എവിടാ കയറിയത്. അനങ്ങാൻ പറ്റൂ?
നമ്മൾ ഫ്രോഗിൻ്റെ ഹുക്ക് വെച്ചുണ്ടാക്കിയത് 3 യൂണ്ടൻ കയറിയിട്ടുണ്ട്.
ആണെങ്കിൽ അത് ഊരണം.
ഈ ഒരിക്കൽ നമ്മൾ വെച്ചത്
അത് ഞാൻ ഒരുക്കണം.
സാധനം എങ്ങനെയുണ്ട്?
നല്ലൊരു വാഹനം. അടിച്ചു.
നാളെ ദക്ഷിണ വെക്കണം കേട്ടോ. ഇതെല്ലാം ചെയ്ത് പറിച്ച് അടിച്ചു.
വാഹേ വാഹേ,
ആയോ? എടാ,
ഓണ്ട കൊണ്ടുപോകുന്നു.
വിടരുത്.
വിട്ടുകൊടുക്കുകയേ ചെയ്യരുത്. ഓ, പൈസ വാഹയ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്. ഒറ്റ ചാട്ടം കൂടെ ഉള്ളു. ഇനിയില്ല, ഇനി ചാടത്തില്ല. ആ ചാട്ടം കഴിഞ്ഞു, ഒറ്റ ചാട്ടം ചാടും.
ആ പരുവത്തിന് നീ പരുവ നീന്റെ കാര്യത്തില് നീ പിടിച്ചു കയറ്റുന്ന പോലെ കയറ്റിയാ മതി. ഇങ്ങോട്ട് കയറാ, ഇങ്ങോട്ട് കയറാ, ഇങ്ങോട്ട് ചുറ്റേ, ഇങ്ങോട്ട് കയറാ, വലിച്ച്.
സൈസ് വാഹ.
ആ ഹെവി സാധനം, ഹെവി സാധനം, ഹെവി സാധനമാന്ന് പറഞ്ഞു.
വാ കിടുക്കുവാ. സൈസ് വാ. വാ പറഞ്ഞു പോയി.
നിന്റെ ഭാര്യയാണ്.
അയ്യോ കീറി
നൂലോടുന്നുണ്ടായിരുന്നു.
എവിടെയാണ് കയറുന്നത്?
സൈസ് ഒന്ന്
കൈ കയറിയേ.
വീണ്.
അടിച്ചടിച്ച്
ഡേഞ്ചറാ.
അത് ഇച്ചിരി വെള്ളം.
ആ കുഴപ്പമില്ല. ആ ഹുക്ക് കയറിയിട്ടുണ്ടെണ്ണ.
ഞാൻ കഴിച്ചതാ. ഇന്നും ചാടിക്കരുത്, ഇന്ന് ചാടിക്കരുത്. ഇന്ന് ചാടിച്ചു കഴിഞ്ഞാൽ അവൻ നിന്നെ അങ്ങോട്ട് പോകും.
അവന് ചാൻസ് ഇല്ലെണ്ണ, കാരണം അവൻ്റെ അണ്ണാക്കി കയറി.
ഉള്ളു കയറിയുണ്ട.
എവിടെ പോവാൻ?
മയിൽ പുലി. ആഹാ സൈസ് തരുവാ. ആഹാ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ട്രിപ്പിളെ തന്നെയാണ് അടിച്ചത്. നമ്മുടെ ഹാൻഡ് മെയ്ഡ് ട്രിപ്പിളെ തന്നെ അടിച്ചത്. 3 ബുക്കും കയറിയിട്ടുണ്ട്.
നോക്കണ്ട, ഈ ഹുക്കിങ് നോക്കണ്ട.
കയറിയാ കയറി എടുത്തിരിക്കും.
അത് വെറൈറ്റിയാന്ന് പറഞ്ഞു. അത് നമ്മൾ പിടിച്ചാൽ നിൽക്കാത്ത സാധനമാണെന്ന് ഞാൻ കണ്ടത്.
സൈസ് തരുവാ.
ഇതാ ആദ്യം തന്നെ ഒരു വെറ്റിലയും പാക്കും ഒരു 100 501 രൂപ അണ്ണന് കൊണ്ടുവന്ന് ദക്ഷിണ വെക്കണം.
ദക്ഷിണ ദക്ഷിണ ആണ്ട ചൂണ്ടുണ്ടോ?
ക്ലാസ് സാധനം ഞാൻ സെറ്റാക്കി തന്നില്ലേ
അല്ലെന്ന് അണ്ണന് കൊണ്ടുവന്ന് ദക്ഷിണ വെക്കണം. എന്താണെന്നറിയോ?
അണ്ണാ? ചൂണ്ട കൂറണം,
സൈസ് വാഹ.
അണ്ണന്
ചെറിയ തോളിയായിരിക്കണം.
ചെറിയ തൂളി വാഹ എടുത്തു തോന്നുന്നു.
വാഗയാടാ മോനെ.
വാഹ എടുത്തു
അയച്ചോടാ.
ഫ്രണ്ട്സ്, നമുക്ക് വാഹ എടുത്തിട്ടുണ്ടേ.
താഴെ താഴെ അവിടെ നിൽക്കാം. ഇനിയും വിട്ടു കൊടുക്കരുത്.
വാളയാണ്,
ആ ഇനിയും വിട്ടു കൊടുക്കരുത്. അവിടെ നിന്ന് പിന്നെ പിടിച്ചു നോക്കണം. അങ്ങനെ തന്നെ പിടിച്ചു അവിടെ നിന്നോളാം. നീ അങ്ങോട്ട് വിട്ടു കൊടുത്താൽ പോകും. കാര്യം എന്താ പറയുക, അത് കമ്പ നല്ലത് സാധനം അടിച്ചോളൂ. ചെറുതൊന്നും
വാള തോന്നുന്നു. വാള
വാള വാള.
വാള വരും,
ആ
വാള അടിച്ചു നമുക്ക്.
വാള.
രാറ്റ് വാളയെ
ഇന്ന് ലക്കി ഡേ.
ലക്കി ചെയ്യുന്നു നമ്മള്. പോപ്പപ്പിലാണ് അടിച്ചേ. പരള തൂളി ഞങ്ങൾ വെട്ടിക്കിടന്ന് പഠിച്ചേ.
ഇങ്ങനെ ഇന്ന് എനിക്ക് ലക്കുണ്ട്.
1.5 കിലോ ഉള്ള ഒരു വാളയാണ്. അടിപൊളി വാള.
പ്ലെയർ
നിവർന്നു പോയി.
ചൂണ്ടയോ പഴയ ഹുക്കില്ലേ, കുഴപ്പമില്ലാത്തൊരു
ഇച്ചിരി ഉദയൻ ചേട്ടാ.
ഇങ്ങോട്ട് കൊടുക്കും. വേണ്ട വരുന്നു സാധനം.
അടിച്ചു.
എടാ തൂളിയാൻ കൊടുക്ക. എടാ നീ ഇതിനെ അങ്ങ് മാറ്റിയാ.
എടാ തൂളിയാൻ കൊടുക്കും.
നീ ചാടിക്കരുത്.
ഇന്നലെ അതുപോലെ എങ്ങോട്ട് ഇറങ്ങണ?
നീ
ഇറങ്ങാം ഇങ്ങോട്ടാ.
ഞാൻ ഇറങ്ങി. നീ അങ്ങ് മാറ്റി. നീ പിടിക്കട്ടെ. ഇഞ്ഞ് വരും, ഇഞ്ഞ് വരും, ഇഞ്ഞ് വരും, ഇഞ്ഞ് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എങ്ങോട്ട്?
ഇവിടെ ഇവിടെ
എടാ നല്ല നല്ല ഹുക്കാ, അവൻ പോത്തില്ല.
ഇവിടെ പിടി, അവിടെ പിടി, അവിടെ പിടി, ഇഞ്ഞ് പിടി.
ഇന്നലെ ഒരു കളിപ്പേര് കളിപ്പിച്ചത് മൂത്തവൻ.
ഇനി വിട്ടു കൊടുക്കരുത്. ഇഞ്ഞ് പിടി, ഇഞ്ഞ് പിടി, ഇഞ്ഞ് പിടിച്ചോ.
പൊക്കണ്ട. അയ്യോ, അതിനകത്ത്.
അവിടെ കയറണം. ഇനി എടുത്തോ, ഇനി വലിച്ച് ഇനി എടുത്തോ. അത്രേ ഉള്ളൂ. വേണ്ട, എന്തുകൊണ്ട് അടുത്ത് തന്നെ എടുത്തിട്ടു.
മറ്റേ ആ ഇതും കൊടുക്കടാ.
മതി മതിടാ,
മതി മതി മതി. ഡ്രാഗ് ലൂസായിരുന്നു.
ഇനി പോകത്തില്ല. കുക്കേടാ, ഹെവി സാധനമാണ്.
പോട്ടെ, നീ അത് ധൈര്യമായിട്ട് പിടിച്ചോ, സ്റ്റിക്കിനൊന്നും പറ്റത്തില്ല. എവിടെ എവിടെ? അതുകൊണ്ട് അവിടെ പോണ്ട. പൊങ്ങി പൊങ്ങി പൊങ്ങി. ആ പൊങ്ങി. ആ വരട്ടെ, അവൻ്റെ കൂടെ പൊക്കോ.
നിന്റെ റിസ്ക്കാ. നീ ഞങ്ങളൊന്നും പറയത്തില്ല.
അതാ പറഞ്ഞ് ഞാൻ എടുത്തില്ല.
ഞങ്ങൾ അടുത്തന്നെ ഇറക്കും. നിന്റെ റിസ്ക്കാ. നീ കയറ്റിട്ടാണ്. നിനക്ക് വേണമെന്ന് പറയണ്ട. അവനൊരെണ്ണം വേണമെന്ന് പറയും. ഞാൻ പറയുന്നത് എന്താ ഞാൻ
പോട്ടെ,
ഏട്ടെ ഇങ്ങോട്ട് ഏറ്റേ, അവിടെ തന്നെ ഏട്ടടാ.
വലിച്ചോടാ, അവനെടുത്തു, അതിനെ താങ്ങി അങ്ങ് എടുത്തു.
അടിപൊളി, അടിപൊളിയായിട്ട് കേട്ടിട്ടുണ്ട്. കുഴപ്പമില്ല.
കുത്തുന്നു കുത്താണ്.
കിട്ടുമെന്ന് തോന്നുന്നില്ല. ആ
പോയി.
എന്താ
എടോ എടോ, അത് രണ്ടെണ്ണമാണ് അടിച്ചത്.
ഏ
എന്നാടാ അതെറാ എറാ അതെറാ.
മിഷ്യൻ പോയതാണോ? പോയ മിഷ്യനാണോ?
അത് ഇച്ചിരി ഇച്ചിരി
പോയ.
ആഹാ, എന്നാ പിന്നെ 1000 ചോദിക്കണ്ട.
പോയി കേറാൻ
പോച്ചക്കകത്ത് പോയി കയറി.
അപ്പൊ അതാണ് 1000. എങ്ങനെ? ശരി, ഞാൻ മോനോട് 500 500 കൊടുത്താൽ മതി. കടം വാങ്ങിക്കും, കടം കൊടുക്കണം. എന്താ എന്താ കൊടുക്കാൻ വയ്യ. അതാ ആ വാ.
എടാ ഇത് ടൈറ്റ്. ആ നീ എടുത്തോ. പരുവ സാധനങ്ങൾ കയറി വരുന്നുണ്ട്.
അതിനെ അങ്ങ് വലിച്ചെടുക്കും മാമ.
ആ കിള ഇങ്ങോട്ട് വരുന്നുണ്ടോ? വാ.
അവന്മാരെടുക്കൂടെ? ഇങ്ങനെ എടു.
ഇവനെ ഇവന്റെ മോനെ മാത്രം
ഡാ
ഇത് മാത്രം.
ഒരു കിള വരുന്നുണ്ട്.
അടിച്ചടാന്ന് പറഞ്ഞില്ലേ? അടിച്ചടാന്ന് പറഞ്ഞില്ലേ? നമ്മളിവിടെ പറയല്ല അടിച്ചടാ.
വിട്ട് വിട്ട് വിട്ട്
വിട്ടോടാ.
വിട്ട് മാമ. അത് പിന്നെ വലിയ വലിയ വലിച്ച ഞാൻ എടുക്കത്തില്ല. വലുതല്ലതാ, കൊരുത്തിടാൻ പറ്റിയ. ഇതിനെ ഇടണം കൊരുത്ത്. ഇതിനെ കൊരുത്തിടണം മാമ.
അല്ലാതെ നിന്റെ
ഇച്ചിരി വലുതാന്ന് തോന്നുന്നു.
പുള്ളി വീട്ടിൽ ചെന്ന് കൂടുതൽ കൊടുത്തു. അത് നമ്മളാരും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. അവർ പറയും നിങ്ങളുടെ ഒന്നും പൈസ ഇതല്ല, അവർ നിങ്ങളാരും വിളിച്ചു പറഞ്ഞിട്ടില്ല എന്ന് കേട്ടോ.
അത് വാഹനം തോന്നുന്നില്ല.
അല്ലണ്ണ ആണ്ട സൈസ് തൂളി.
പക്ഷെ അവർ ചെയ്തിട്ടില്ലായിരുന്നു.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അണ്ണ എടുത്തു എടുത്തു എടുത്തു, സംഗതി എടുത്തു, സംഗതി എടുത്തു.
അവൻ അപ്പുറത്തോട്ട്
എന്നാ
ചൂണ്ടയുണ്ട് എന്റെ കാലിന്റെ ഫ്രണ്ടിൽ.
ഈ ഇടുമ്പോഴേ അടിക്കുന്നത് വലിയ തൂളിയായിരിക്കും.
അല്ലെങ്കിൽ ഏട്ടാ
ആ രതീഷേ വാ.
ഞാൻ മാത്രമേ പോയില്ല. അതിനപ്പുറത്ത് എന്നെ വിളിച്ചു.
പറ്റുമോ ഇത്?
അത് പരും. അതിനകത്ത്
ഇത് സൈസാണെങ്കിൽ ഇതിനെ ഇറക്കാം. ഇത് സൈസാണെങ്കിലേ ഇതിനെ ഇറക്കാം. മറ്റേത് പണി പാളി കിടക്കുക.
എന്താടാ?
അത് മയങ്ങിപ്പോയി. മറ്റേത് സൂപ്പർ കാണ്ടിയായി.
ഇതിനെ കൊരുത്തിടാം.
ഓ ഇത് അതിലും വലിയ.
വലുതാ.
തുന്തു ഇത്
ഇതിനെ കൊരുത്തിട്ടാ
ഓ അന്നത്തെ
അത് പേടിച്ചു പോവും.
ഇതിനെ
ഹാൻഡ് മെയ്ഡ് പോ
ഇത് ഉടക്കിയല്ലേ? ആ പോച്ചക്കകത്ത്
ഉണ്ടോ?
ഇവനെ
എന്നെ എടുക്കില്ലേ? ആ സൈസാ.
അതെന്താ ചേട്ടനെ എടുത്താ?
ആ അല്ലടാ.
വലുതാണ്.
ഓ അത് വരും.
മീനാണോ അത് ചപ്പാണോ?
എനിക്ക് നല്ലൊരു പിടി കൈ കിട്ടി.
ആഹയാണോ? വന്നു പോയില്ലേ?
ഒരു പിടിയുമില്ല. തൂളി തന്നെ അടിച്ചതിനെ. വള്ളമായി
നമ്മുടെ ഈ തൂളി
അതിന്റെ കണ്ടോ ഇങ്ങനെ അത് നൂലുണ്ട് വേറെ വേറെ കൂപ്പ് വല്ലതും ഉണ്ടോ അതിന്റെ കൂടെ?
വള്ളമായി
അത് ഇടാൻ പറ്റുമോ ചേട്ടാ?
മൊത്തം തൂളി. അവിടെ വാഹയുടെ സ്ട്രൈക്ക് മാത്രം. നൂല് കാണും.
ഒരെണ്ണം പുതിയ കൊള്ളൊരു പൾസറൊക്കെ ഉണ്ട്, പഴയ ഒരു പൾസർ.
ഏതിന്റെ?
കൊന്നായിരുന്നല്ലോ എല്ലാരും കൂടെ കൂടി കൊന്നില്ലേ?
എടാ നൂലുണ്ടോ?
ഞാൻ ചെറുക്കൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് ഞാൻ 2000 രൂപ ഇട്ടിട്ട് നിൽക്കുന്നു. 500 രൂപ തന്നെ.
തൂളി.
2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യും. ആ വലുതിനെ മാറ്റിയിട്ട് ഇതൊന്നും ചെറുതിനെ.
എന്നോട്
തൂളി ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല.
ഞാൻ സൈഡിലിട്ട് കൊടുത്താൽ മതി. ഇവിടെ ഈ സൈഡല്ലേ?
എൻ്റെ നൂലും എൻ്റെ നൂലും
ഇതിവിടെ കിടക്കുവാന്നോ?
പോയി.
എൻ്റെ നൂലും.
ആ
എന്നാണ് ഇത് ഓക്കെ എന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളുടെ അണ്ണ നൂലും കൊണ്ട് വരുന്നുണ്ടോ?
ഓക്കെ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
നൂലുണ്ടോടാ?
ആ.
ഇനി വരണേ, പൊട്ടി പോവാൻ തുമ്പത്തെങ്ങാണ്ട.
പൊട്ടിയില്ല മാമ.
എടുത്തോണ്ട് വാ. അത് ഞാൻ ഇതിട്ടേക്കുവാ. വെള്ളം അതിനകത്ത് ഒഴിച്ചാ കൊണ്ടുവന്നു. എളുപ്പമാണ്.
ഇവിടെ.
ആ ഓൺലൈൻ സ്ട്രൈക്ക് കാണും.
ആ അടിച്ചാതാടാ മോനെ.
തൂളിയുണ്ട്, തൂളിയുണ്ട്.
ആ അതിനെ ഞെട്ടടാ.
അതെന്തോന്നു?
കുറുവയാ.
ഓ കൂറുവേ
അതിനൊക്കെ കാര്യമില്ല.
കൂറുവേ കൂറുവേ.
അത് ചത്തു പോന്നു ഇടുമ്പോൾ.